നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. ഇപ്പോൾ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ജോബ് സംബന്ധമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്ന് നമ്മുടെ ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും അത് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് നമ്മുടെ മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മണ്ണാർക്കാട് നമ്മുടെ വട്ടമ്പലം ഭാഗത്തുള്ള ഒരു പ്രമുഖ ഷോറൂമിലേക്ക് അക്കൗണ്ട്സിലേക്ക് നമുക്ക് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഒരു അക്കൗണ്ട്സിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചുള്ളത്. ഏകദേശം ഒരു +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നോക്കാം. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടുതൽ പരിഗണന എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട് വട്ടമ്പലം ഭാഗത്താണ് ഈ ഒരു സ്ഥാപനമുള്ളത്. അപ്പോൾ ഈ ഒരു ജോബ് വേക്കൻസി നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് മണ്ണാർക്കാട് ടൗണിൽ നമുക്കൊരു ഓൺലൈൻ സ്ഥാപനത്തിലേക്ക് ഇതേപോലെ കമ്പ്യൂട്ടർ സ്റ്റാഫിനുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മണ്ണാർക്കാട് ടൗണിലാണ് വരുന്നത്. ഫീമെയിൽ സ്റ്റാഫിനാണ് ചോദിച്ചത്. +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ മതി. അത്യാവശ്യം എന്തെങ്കിലും ഒരു ഓൺലൈൻ വർക്കുകളൊക്കെ ചെയ്ത് പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അവർ കൂടുതൽ പരിഗണന കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ജോബ് നോക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് ഇതേപോലെ നമുക്ക് മണ്ണാർക്കാടുള്ള ഒരു ചിട്ടി കമ്പനിയിലേക്കാണ്. ചിട്ടി കമ്പനിയിലേക്ക് നമുക്ക് ഒരു കളക്ഷൻ സ്റ്റാഫായിട്ടുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഇത് നമുക്കൊരു മെയിൽ സ്റ്റാഫിനെയാണ് അവർ ചോദിച്ചുള്ളത്. ഏകദേശം ഒരു SLC +2 qualification, അത്യാവശ്യം ഒരു ബൈക്കും ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് നോക്കാം. അത്യാവശ്യം നല്ല ഒരു 10, 15, 20 രൂപയുടെ അടുത്തൊക്കെയുള്ള സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. നോക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് ഇതേപോലെ തന്നെ മണ്ണാർക്കാട് നമുക്ക് നെല്ലിപ്പുഴ ഭാഗത്തുള്ള ഒരു പ്രമുഖ ഷോറൂമുണ്ട്. നമുക്കൊരു വി ഗാർഡിൻ്റെയൊക്കെ ഒരു ഷോറൂമുണ്ട്. അപ്പോൾ ടെലികോളിംഗ് സ്റ്റാഫിനുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിൽ സ്റ്റാഫിനാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഒരു +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നോക്കാം, ഫ്രഷേഴ്സിന് നോക്കാം, അതേപോലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. അപ്പോൾ ടെലികോളിംഗ് സ്റ്റാഫായിട്ട് അതേപോലെ അത്യാവശ്യം കമ്പ്യൂട്ടർ വർക്കുകളും അറിയണമെന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്താൽ ഇൻ്റർവ്യൂ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത ഒരു വേക്കൻസി നമുക്ക് മണ്ണാർക്കാട് ലൊക്കേഷൻ നമുക്ക് അലനല്ലൂർ ഭാഗത്തുള്ള ഒരു പ്രമുഖ ബൈക്ക് ഷോറൂമിലേക്ക് ഷോറൂം എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചുള്ളത്. +2 ഡിഗ്രി ക്വാളിഫിക്കേഷനാണ്. എക്സ്പീരിയൻസും അതേപോലെ തന്നെ ഫ്രഷേഴ്സിന് നോക്കാവുന്ന തൊഴിലവസരമാണ്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഒരു 8,000 തൊട്ടിട്ട് 10,000 രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. നമുക്ക് ഈ ഒരു വേക്കൻസി അലനല്ലൂരാണ് അവൈലബിലിറ്റി ഉള്ളത്. അതുകൊണ്ട് തന്നെ അലനല്ലൂർ ഭാഗത്ത് വന്ന് പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നവർക്കാണ് ഈ ഒരു ജോബ് കൂടുതലായിട്ട് നോക്കുവാനായിട്ട് സാധിക്കുക.
അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മണ്ണാർക്കാട് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്തായിട്ട് നമുക്കൊരു പ്രമുഖ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. നമുക്ക് അവിടേക്ക് ഇതേപോലെ അഡ്മിൻ സ്റ്റാഫായിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റർക്കുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിലിനെയാണ് ചോദിച്ചുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ളവരെയാണ് അവർ കൂടുതലായിട്ട് പ്രിഫർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഒരു 8 to 10 ഇടയിലുള്ള ഒരു സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. ബസ് സ്റ്റാൻഡിന് നിയറായിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ജോബ് അഡ്മിൻ സ്റ്റാഫായിട്ട് ജോബ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ വന്നാൽ ഇൻ്റർവ്യൂ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മണ്ണാർക്കാടുള്ള ഒരു പ്രമുഖ ബാങ്കിലേക്ക് നമുക്ക് ഗോൾഡ് ലോൺ സെക്ഷനൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിനുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനെയാണ് ചോദിച്ചിട്ടുള്ളത്. സാലറി ഒക്കെ ഏകദേശം നമുക്കൊരു 10, 20, 30 രൂപയുടെ ഇടയിലൊക്കെ സാലറി പാക്കേജ് ഉണ്ടാകാമെന്ന് പറയുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് ഫീൽഡ് വർക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകാം. അപ്പോൾ ഗോൾഡ് ലോൺ സെക്ഷനിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് മണ്ണാർക്കാട് ഭാഗം കുലുക്കിലിയാട് ഭാഗത്തുള്ള ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്കുള്ള വേക്കൻസിയാണ്. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് ഇൻറ്റീരിയർ ഡിസൈനറായിട്ട് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അത്യാവശ്യം ഒരു എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് അവർ കൂടുതലായിട്ട് പരിഗണിക്കുന്നത്, ഇൻറ്റീരിയർ ഡിസൈനർ വേക്കൻസി. അതേപോലെ തന്നെ അക്കൗണ്ട്സ് ആൻഡ് ഓഫീസ് സ്റ്റാഫായിട്ട് നമുക്ക് കുലുക്കിലിയാട് ഭാഗത്തേക്ക് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. +2 ഡിഗ്രി ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും നോക്കാവുന്ന തൊഴിലവസരമാണ്. അക്കൗണ്ട്സ് ആൻഡ് ഓഫീസ് സ്റ്റാഫായിട്ട് ഫീമെയിൽ സ്റ്റാഫ് അല്ലെങ്കിൽ മെയിൽ സ്റ്റാഫിനും നോക്കാം, മെയിലിനും ഫീമെയിലിനും നോക്കാവുന്ന തൊഴിലവസരമാണ്. കുലുക്കിലിയുടെ ഭാഗത്ത് വേക്കൻസി അവൈലബിലിറ്റി ഇപ്പോൾ നിലവിൽ കിടപ്പുണ്ട്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് മണ്ണാർക്കാട് കോടതിപ്പടി ഭാഗത്തുള്ള ഒരു പ്രമുഖ നമുക്കൊരു മൊബൈലിൻ്റെ ഷോറൂമിലേക്ക് CRE post customer relation executive ആയിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഈ ഒരു വേക്കൻസി ഫീമെയിലിനാണ് നോക്കാൻ പറ്റുക. +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നോക്കാം. എക്സ്പീരിയൻസിനും അതേപോലെ തന്നെ ഫ്രഷേഴ്സിനും നോക്കാവുന്ന തൊഴിലവസരമാണ്. സാലറി ഏകദേശം ഒരു 10 to 15 ഇടയിലുള്ള പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. നോക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇൻ്റർവ്യൂ ഓഫീസിൽ നിന്ന് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മണ്ണാർക്കാടിലൊരു പ്രമുഖ ട്രാവൽ ഓഫീസിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ക്വാളിഫിക്കേഷൻ വലിയ കുഴപ്പമില്ല. ഏകദേശം ഒരു 50 വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് ഈ ഒരു ജോബ് വേക്കൻസി നോക്കാവുന്നതാണ്. ടൗണിലാണ് ഈ ഒരു വേക്കൻസി അവൈലബിലിറ്റി വരുന്നത്. മണ്ണാർക്കാട് കല്യാണക്കാപ്പ് ഭാഗത്തുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് നമുക്ക് പെട്രോൾ ഫില്ലിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. നമുക്കത് പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും വേക്കൻസി ഉണ്ട്. മെയിലിനും ഫീമെയിലിനും നോക്കാം. അപ്പോൾ അങ്ങനെ പെട്രോൾ ഫില്ലിംഗ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഭാഗത്ത് പുതിയതായിട്ട് ഒരു റെസിഡൻസി ലോഡ്ജ് ആരംഭിക്കുന്നുണ്ട്. അവിടേക്ക് നമുക്ക് ഇതേപോലെ ഒരു അഡ്മിൻ സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. നമ്മൾ അതിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെയാണ് അവർ ചോദിച്ചത്. ഒരു +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ മതി. എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിനാണെങ്കിലും നോക്കാം. ഡ്യൂട്ടി ടൈം ഉണ്ടാകും 9 to 5:30 ആ ഒരു ഡ്യൂട്ടി ടൈം ആയിരിക്കും. സാലറി പാക്കേജ് ഉണ്ടാകും ഒരു 10 to 15 ഇടയിലുള്ള ഒരു പാക്കേജ് ആയിരിക്കും. നിങ്ങൾ ആരെങ്കിലും നോക്കുവാനായിട്ട് ജോബ് നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ വന്നാൽ ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
മണ്ണാർക്കാട് ഭാഗത്തുള്ള ഒരു പ്രമുഖ ടെക്സ്റ്റൈൽസിലേക്ക്, നമ്മുടെ ഏകദേശം ഒരു പോലീസ് സ്റ്റേഷൻ്റെ അവിടെയുള്ള പ്രമുഖ ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ്മാൻ അതേപോലെ തന്നെ സെയിൽസ് ഗേൾ തസ്തികയിൽ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ് ഏകദേശം ഒരു 12,000 തൊട്ടിട്ട് 15,000 രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും. എക്സ്പീരിയൻസിനും ഫ്രഷേഴ്സിനും നോക്കാം, നല്ല സ്ഥാപനമാണ്. അപ്പോൾ സെയിൽസിലേക്ക് നോക്കുവാൻ നിങ്ങൾ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. മണ്ണാർക്കാടുള്ള ഒരു പ്രമുഖ കണ്ണട ഷോറൂമിലേക്ക് ഒരു സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ട്. ചെറിയൊരു ബേസിക് സാലറി ആയിരിക്കും ഉണ്ടാകുക. ഏകദേശം ഒരു SLC ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നോക്കാം. കണ്ണട ഷോപ്പിൽ സെയിൽസ് സ്റ്റാഫായിട്ടുള്ള ഫീമെയിലിനുള്ള വേക്കൻസിയാണ്. താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ മണ്ണാർക്കാടുള്ള ഒരു പ്രമുഖ ജ്വല്ലറിയിലേക്ക് നമുക്ക് അക്കൗണ്ടൻ്റ് ആയിട്ട് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഒരു 2-3 വർഷത്തേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കൂടുതൽ പരിഗണനയുള്ളത്. സാലറി പാക്കേജ് ഏകദേശം ഒരു 15,000 തൊട്ടിട്ട് 20,000 രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ഉണ്ടായിരിക്കും. നോക്കാൻ താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഞാൻ ഈ പറഞ്ഞ ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുമായിട്ട് നിങ്ങൾ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഫോൺ നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനും ഉടൻ തന്നെ പ്രവേശിക്കുവാനായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെയായിട്ടും ഒരുപാട് അന്വേഷിച്ചു നിങ്ങൾക്ക് ജോബ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ Aaba Consultancy വന്ന ജോബിന് വേണ്ടി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ജോബുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇവിടുന്ന് കണ്ടെത്തി തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഏതാനും ചില നമ്മുടെ നാട്ടിൽ കൂടെയുള്ള ഏതാനും ചില തൊഴിലവസരങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.